വ്യത്യസ്ത കളറുകളിലുള്ള ആന്തൂറിയം ചെടികൾ ഇതുപോലെ തിങ്ങി നിറഞ്ഞിങ്ങനെ പൂവിട്ട് നിൽക്കുന്ന ഒരു മുറ്റം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം അത് തന്നെയായിരിക്കും അല്ലേ? ചെടികൾ നമുക്ക് മനസ്സിന് തരുന്ന സന്തോഷം മറ്റൊന്നിൽ നിന്നും നമുക്ക് കണ്ടെത്താനാവുന്നതല്ല. അതും നല്ല ഫ്ലവർ തരുന്ന ആന്തൂറിയം ചെടികൾ. ആന്തൂറിയം ചെടികൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, പെർലൈറ്റ് ഈ പോട്ടി മിശ്രിതം മാത്രം മതി നമുക്ക് ആന്തൂറിയം വളർത്തിയെടുക്കാൻ. ഓവർ വാട്ടറിങ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ചെടിക്ക് പ്രശ്നം വരുന്നത്. ഓവർ വാട്ടറിങ് ഇല്ലെങ്കിൽ നമ്മളെ ചെടി നല്ല അടിപൊളിയായിട്ട് വളർന്നു നിൽക്കും. ഇതുപോലെ തിക്കായിട്ടുള്ള പോട്ട് വാങ്ങണം എന്നുള്ളവർക്ക് അങ്ങനെയും ഒരു ഷൂട്ടുള്ള പ്ലാന്റായിട്ടും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. മിനിമം നമുക്ക് ഓർഡർ 3 പ്ലാന്റ് വേണം അയക്കാൻ. ഈ ഒരു പിങ്ക് ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഗ്രീൻ കളർ കയറി വരുന്ന കേളി ഫ്ലവർ ആയിട്ടുള്ള ഒരു പിങ്കാണ്. ഇതാണെങ്കിൽ നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയുമാണ് കേട്ടോ. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കൾ പോലെയാണ് ഇവ വിരിഞ്ഞ് നിൽക്കുന്നത്. ആന്തൂറിയം എപ്പോഴും മറ്റുള്ള ചെടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് മണ്ണോ മണലോ ഒന്നും ചേർക്കാതെ തന്നെ ചകിരിച്ചോറും പെർലൈറ്റും പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ചാർക്കോളും തൊണ്ട് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ വെയിൽ കൊള്ളാത്തൊരു ഭാഗത്ത് നമുക്ക് നഴ്സറിയിൽ നിന്നിട്ട് കെട്ടിയോ അതല്ലെങ്കിൽ ഷീറ്റ് വിരിച്ച മുറ്റുള്ളവർക്ക് അങ്ങനെയോ ഒക്കെ വളർത്തിയെടുക്കാം. കാലാകാലവും പൂവ് തരുന്നൊരു ചെടിയാണ് ആന്തൂറിയം. ചെടിക്ക് നമുക്ക് 15 ദിവസം കൂടുമ്പോൾ NPK ഫെർട്ടിലൈസറോ അതല്ലെങ്കിൽ DAP ഫെർട്ടിലൈസറോ ഒക്കെ യൂസ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ചെടി പിടിച്ച് ഹെൽത്തി ആയി വന്നതിന് ശേഷം മാത്രം യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ ചെടി മൊത്തമായിട്ട് നശിച്ചു പോകും. ഒരു ഗാർഡൻ നമ്മൾ സെറ്റാക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ വെറൈറ്റിയും നല്ല ഭംഗിയോടെ നല്ല ഭംഗിയുള്ള പോട്ടിൽ നട്ടുകൊടുത്ത് നമുക്ക് മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ Whatsapp നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ Whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതാണ് കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. DTDC courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെയാണ് നമ്മൾ ചെടികൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കളറുകൾ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും എല്ലാ കളർ വേണമെന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മറക്കണ്ട, ദാ മുകളിൽ കാണുന്ന Whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.